Hamas ബന്ദികളാക്കിയവർക്ക് മരുന്നുകളെത്തിക്കാൻ Qatar ഉമായി ധാരണയുണ്ടാക്കി Israel. ഗാസയിൽ Hamas ബന്ദികളാക്കിയവർക്ക് മരുന്നുകളെത്തിക്കാൻ Qatar ഉമായി ധാരണയുണ്ടാക്കി Israel. ബന്ദികൾക്കുള്ള മരുന്നുകൾ അടുത്ത ഏതാനും ദിവസങ്ങളിൽ നൽകുമെന്ന് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് വെള്ളിയാഴ്ച അറിയിച്ചു. Hamas ബന്ദികളാക്കിയവരിൽ പലരും പ്രായമായവരും വിട്ടുമാറാത്ത രോഗങ്ങളുള്ളവരുമാണ്. അവർക്ക് ദൈനംദിന മരുന്നുകൾ ആവശ്യമാണ്. ബന്ദികളെ സന്ദർശിച്ച് മരുന്നെത്തിക്കാനും അവരുടെ അവസ്ഥ പരിശോധിക്കാനും അവരുടെ കുടുംബങ്ങൾ ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റിക്ക് അപേക്ഷ നൽകി. എന്നാൽ Hamas പ്രവേശനം നിഷേധിച്ചതായി റെഡ് ക്രോസ് അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് Qatar ഉമായി നെതന്യാഹു സർക്കാർ ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം ബന്ദികളിലേക്ക് മരുന്നുകൾ എത്തിയെന്നതിന് വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി വേണമെന്ന് ബന്ദികളുടെ കുടുംബങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഫോറം ആവശ്യപ്പെട്ടു. Hamas തുരങ്കങ്ങളിൽ 98 ദിവസങ്ങൾ പിന്നിട്ടതോടെ എല്ലാ ബന്ദികളും മാരകമായ അപകടത്തെ അഭിമുഖീകരിക്കുന്നു. അവർക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ ആവശ്യമാണെന്ന് ഫോറം പ്രസ്താവനയിൽ പറഞ്ഞു. മരുന്നുകൾക്ക് പുറമെ ബന്ദികൾക്ക് വിപുലമായ വൈദ്യ ചികിത്സയും ആവശ്യമാണ്, ഫോറം ചൂണ്ടിക്കാട്ടി. Israel ഇന്റെ കണക്കനുസരിച്ച് 100-ലധികം ബന്ദികൾ ഗാസയിൽ തുടരുന്നുണ്ട്. Qatar ഉം US ഉം ചേർന്ന് കൊണ്ടുവന്ന കരാർ പ്രകാരം നവംബറിൽ Israel ഏതാനും ദിവസത്തേക്ക് വെടിനിർത്തുകയും പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തതിന് പകരമായി ഏതാനും ബന്ദികളെ Hamas ഉം വിട്ടയച്ചിരുന്നു. എന്നാൽ സംഘർഷം രൂക്ഷമായതോടെ കരാർ റദ്ദായി. മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ Hamas തടവിൽ വെച്ച് നടത്തിയ പീഡനങ്ങളും ലൈംഗിക അതിക്രമങ്ങളും സുപ്രധാന മരുന്നുകളുടെ അഭാവവും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഹൂതികളെ യമനിൽ കടന്നാക്രമിക്കുകയാണ് US സഖ്യം. അവർക്ക് ബന്ദികളായവരുടെ കാര്യമൊക്കെ മറന്നുപോയി. അവർ ബന്ദികളായവർ സുരക്ഷിതരാണോ, മരുന്നുകൾ എത്തിക്കുന്നുണ്ടോ, ഇതൊന്നുമല്ല US ഇന് ഇപ്പോൾ താല്പര്യം. ഇപ്പോൾ താല്പര്യം US ഇന് യുദ്ധമാണ്. 16 ഹൂതി കേന്ദ്രങ്ങളിൽ 73 വ്യോമ ആക്രമണങ്ങളാണ് US സൈന്യം നടത്തിയത്. 5 മരണമാണ് സംഭവിച്ചത്. ഇതിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഹൂതികളും വ്യക്തമാക്കി കഴിഞ്ഞു. ചെങ്കടലിലെ കപ്പലുകൾക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന ഹൂതി വിമതരെ യമനിൽ കടന്നാക്രമിച്ച് US ഉം UKയും സഖ്യകക്ഷികളും. ഗാസയിലെ Hamas Israel സംഘർഷം നാളെ 100 ദിവസം തികയാനിരിക്കെയാണ് പശ്ചിമേഷ്യ ആശങ്കയിലാഴ്ത്തി ഹൂതികളുമായി തുറന്ന പോരാട്ടം. 2016-ന് ശേഷം യമനിൽ US ഇന്റെ ആദ്യ ആക്രമണമാണിത്. ശക്തമായി തിരിച്ചടിക്കുമെന്ന ഹൂതി നേതാവ് മുഹമ്മദ് അൽ ബുവായ്ദി മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ 5 പേർ കൊല്ലപ്പെട്ടതായും 6 പേർക്ക് പരിക്കേറ്റതായും ഹൂതികൾ അറിയിച്ചു. US UK ആക്രമണത്തെയും ഇറാൻ അപലപിച്ചു. ഇന്നലെ പുലർച്ചെയോടെ US British യുദ്ധവിമാനങ്ങൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവ തൊടുത്ത മിസൈലുകൾ യമനിലെ 16 ഹൂതി കേന്ദ്രങ്ങളാണ് തകർത്തത്. 73 വ്യോമ ആക്രമണങ്ങളാണ് നടന്നത്. അമേരിക്ക GPS നിയന്ത്രിത ടോമോഹാക്ക് ക്രൂസ് മിസൈലുകൾ ഉൾപ്പെടെ 100-ലേറെ മാരകായുധങ്ങൾ പ്രയോഗിച്ചു. യമന്റെ തലസ്ഥാനമായ സന, ടൈസ്, ഹാജ എന്നിവിടങ്ങളിലെ ഹൂതി സൈനിക കേന്ദ്രങ്ങളിലും ചെങ്കടലിലെ നാവികതാവളമായ ഹൊദൈദയിലും സ്ഫോടനങ്ങളുണ്ടായി. ഹൂതികളുടെ റഡാർ ശൃംഖലയും ഡ്രോൺ മിസൈൽ സംഭരണ വിക്ഷേപണ കേന്ദ്രങ്ങളും കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രങ്ങളും തകർത്തതായി പെന്റഗൺ അവകാശപ്പെട്ടു. നിരവധി ഹൂതി കേന്ദ്രങ്ങൾ തങ്ങൾ തകർത്തതായി ബ്രിട്ടനും പറഞ്ഞു. Australia, Bahrain, Canada, Germany തുടങ്ങിയ സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് ആക്രമണം. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിച്ചത്. ആദ്യം Israel ബന്ധമുള്ള കപ്പലുകളായിരുന്നു ഉന്നം. പിന്നീട് അന്താരാഷ്ട്ര ചരക്കു കപ്പലുകൾക്കും പാശ്ചാത്യ യുദ്ധക്കപ്പലുകൾക്കും ഹൂതി മിസൈലുകളും ഡ്രോണുകളും ഭീഷണിയായി. കഴിഞ്ഞ ചൊവ്വാഴ്ച ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾക്ക് നേരെ പ്രയോഗിച്ച 21 മിസൈലുകളും ഡ്രോണുകളും US-ഉം UK-യും വെടിവെച്ചിട്ടിരുന്നു. ഇതിനിടെ എണ്ണവില 4% ഉയർന്ന് ബ്രെന്റ് ക്രൂഡ് ബാരലിന് $80.55-ലെത്തി. ഗാസയിൽ ഇസ്രയേലിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിച്ചത്. ആദ്യം Israel ബന്ധമുള്ള കപ്പലുകളായിരുന്നു ഉന്നം. പിന്നീട് അന്താരാഷ്ട്ര ചരക്കു കപ്പലുകൾക്കും പാശ്ചാത്യ യുദ്ധക്കപ്പലുകൾക്കും ഹൂതി മിസൈലുകളും ഡ്രോണുകളും ഭീഷണിയായി. കഴിഞ്ഞ ചൊവ്വാഴ്ച ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾക്ക് നേരെ പ്രയോഗിച്ച 21 മിസൈലുകളും ഡ്രോണുകളും US-ഉം UK-യും വെടിവെച്ചിട്ടിരുന്നു. ഇതിനിടെ എണ്ണവില 4% ഉയർന്ന് ബ്രെന്റ് ക്രൂഡ് ബാരലിന് $80.55-ലെത്തി. ഭീതിയിൽ യമൻ. വർഷങ്ങളായുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ മൂലം ദാരിദ്ര്യത്തിലേക്ക് വീണ യമനിലെ ജനങ്ങൾ ഭീതിയിലാണ്. പുതിയ സംഘർഷം ഭയന്ന പെട്രോൾ പമ്പുകൾക്കും ഭക്ഷ്യകേന്ദ്രങ്ങൾക്കും മുന്നിൽ വൻ തിരക്കാണ്. News desk, Keralakaumudi.